അകലെയിരുന്നു പുഞ്ചിരി തൂകുന്നൊരമ്പിളിയമ്മാവ ചൊല്ലുമോ നീ? അവിടെയിരുന്നു നോക്കിയാൽ എന്റുപ്പ എവിടെയുണ്ടെന്ന് കാണുമോ നീ? അകലെയിരുന്നു പുഞ്ചിരി തൂകുന്നൊരമ്പിളിയമ്മാവ ചൊല്ലുമോ നീ? അവിടെയിരുന്നു നോക്കിയാൽ എന്റുപ്പ എവിടെയുണ്ടെന്ന് കാണുമോ നീ? ആയിരം ഉമ്മകൾ തന്നിരുന്നെന്റുപ്പ പറയാതെ പോയതറിഞ്ഞില്ലേ നീ? ആരും കാണാതെ വീടെയാണെന്റുപ്പ എന്ന് തിരഞ്ഞു പറയുമോ നീ? ആയിരം ഉമ്മകൾ തന്നിരുന്നെന്റുപ്പ പറയാതെ പോയതറിഞ്ഞില്ലേ നീ? ആരും കാണാതെ വീടെയാണെന്റുപ്പ എന്ന് തിരഞ്ഞു പറയുമോ നീ? അകലെയിരുന്നു പുഞ്ചിരി തൂകുന്നൊരമ്പിളിയമ്മാവ ചൊല്ലുമോ നീ? അവിടെയിരുന്നു നോക്കിയാൽ എന്റുപ്പ എവിടെയുണ്ടെന്ന് കാണുമോ നീ? ചുറ്റിക്കറങ്ങുന്ന മേഘക്കൂട്ടങ്ങളോടെങ്കിലും ഇക്കാര്യം ചൊല്ലണം നീ. ചുറ്റും തിരയുവാൻ നിന്റെ ഉയരത്തിൽ എന്നെ നിൻ ചാരത്ത് കൂട്ടുമോ നീ? ചുറ്റിക്കറങ്ങുന്ന മേഘക്കൂട്ടങ്ങളോടെങ്കിലും ഇക്കാര്യം ചൊല്ലണം നീ. ചുറ്റും തിരയുവാൻ നിന്റെ ഉയരത്തിൽ എന്നെ നിൻ ചാരത്ത് കൂട്ടുമോ നീ? അകലെയിരുന്നു പുഞ്ചിരി തൂകുന്നൊരമ്പിളിയമ്മാവ ചൊല്ലുമോ നീ? അവിടെയിരുന്നു നോക്കിയാൽ എന്റുപ്പ എവിടെയുണ്ടെന്ന് കാണുമോ നീ? പള്ളിയിൽ നിന്നുപ്പ സ്വർഗത്തിൽ പോയെന്ന് ഉമ്മ പറഞ്ഞു കരയുന്നു നിത്യം. പടച്ചോന്റെ അടുത്തേക്ക് വിരുന്നിന് പോയെന്ന് വേറെ ചിലരും പറയുന്നു സത്യം. പള്ളിയിൽ നിന്നുപ്പ സ്വർഗത്തിൽ പോയെന്ന് ഉമ്മ പറഞ്ഞു കരയുന്നു നിത്യം. പടച്ചോന്റെ അടുത്തേക്ക് വിരുന്നിന് പോയെന്ന് വേറെ ചിലരും പറയുന്നു സത്യം. അകലെയിരുന്നു പുഞ്ചിരി തൂകുന്നൊരമ്പിളിയമ്മാവ ചൊല്ലുമോ നീ? അവിടെയിരുന്നു നോക്കിയാൽ എന്റുപ്പ എവിടെയുണ്ടെന്ന് കാണുമോ നീ? ഉപ്പ ഉപ്പ എന്നു വിളിച്ചാൽ സങ്കടപ്പെട്ടെന്റെ ഉമ്മ കരയും. ഉമ്മ ഉമ്മ ഉമ്മാന്റെ സങ്കടം എങ്ങനെ ഞാനത് കണ്ടു കഴിയും? ഉപ്പ ഉപ്പ എന്നു വിളിച്ചാൽ സങ്കടപ്പെട്ടെന്റെ ഉമ്മ കരയും. ഉമ്മ ഉമ്മ ഉമ്മാന്റെ സങ്കടം എങ്ങനെ ഞാനത് കണ്ടു കഴിയും?
അകലെയിരുന്നു പുഞ്ചിരി തൂകുന്നൊരമ്പിളിയമ്മാവ ചൊല്ലുമോ നീ? അവിടെയിരുന്നു നോക്കിയാൽ എന്റുപ്പ എവിടെയുണ്ടെന്ന് കാണുമോ നീ? അകലെയിരുന്നു പുഞ്ചിരി തൂകുന്നൊരമ്പിളിയമ്മാവ ചൊല്ലുമോ നീ? അവിടെയിരുന്നു നോക്കിയാൽ എന്റുപ്പ എവിടെയുണ്ടെന്ന് കാണുമോ നീ? രചന ബാപ്പു പെരിങ്ങോട്ടുപുരം എന്ന hakeem abdulla bappu Koottilangadi.